ഗ്രാമത്തിൻ്റെ നിശബ്ദമായ അന്തരീക്ഷത്തിൽ എൻ്റെ പഴയ വീട്ടിൽ അലസതയുടെ മാധുര്യം നുകർന്നുകൊണ്ട് കഴിഞ്ഞ ഒഴിവുകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അസുഖകരമായ ഒരു ഓർമ്മ അവ്യക്തമായ ഒരു ദുഃഖം പോലെ അവശേഷിക്കുന്നു. അയൽവക്കത്തെ വിരുന്ന്. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അവിടം എനിക്ക് ഇഷ്ടമാണ്. ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ അവിടുത്തെ കുറേ മനുഷ്യർ എൻ്റെ മനസ്സിൽ കഥാപാത്രങ്ങളായി അവശേഷിക്കുന്നു. പൊളിഞ്ഞു വീഴാറായി നിൽക്കുന്ന പഴയ വീട് പൊളിച്ചു മാറ്റി പുതിയൊരു വീട് പണിയണം. അതിൻ്റെ പ്ലാനുകൾ തയ്യാറാക്കാനാണ് വന്നിരിക്കുന്നത്. ഈ വാർത്ത പുറത്തുവിട്ടപ്പോൾ ഗ്രാമം മുഴുവനും ഉണർന്നു. കേട്ടോ, തെക്കേപ്പാട്ടെ വാസു വലിയ പണക്കാരനായിരിക്കുന്നു. 2 ദിവസം സന്ദർശകരുടെ ബഹളമായിരുന്നു. മൂന്നാം ദിവസം രാവിലെ ശല്യമൊന്നുമില്ല. പഴയ പത്തായപ്പുരയുടെ മുകളിൽ ചാരുപടിമേൽ സിഗരറ്റും പുകച്ചുകൊണ്ട് കിടന്നു. കുട്ടിക്കാലത്ത് ആ ചാരുപടിമേലായിരുന്നു രാവും പകലും കിടപ്പും എഴുത്തും വായനയുമൊക്കെ. വർഷങ്ങളായി അത് കഴുകിയിട്ടില്ല. അമ്മയുണ്ടായിരുന്ന കാലത്ത് കർക്കിടക സംക്രമത്തിന് എല്ലാ വാതിലുകളും പടികളും ജാലകങ്ങളും പാറകത്തിൻ്റെ ഇല കൊണ്ട് തേച്ച് കഴുകും. അന്ന് 2 ദാസിമാരുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയില്ല, ദാസിമാരുമില്ല. നാലുപുരയുടെ മാളത്തിനകത്ത് ചെറിയമ്മയും മകനും ഒച്ചപ്പാടില്ലാതെ ഇങ്ങനെ കഴിയുന്നു. ചാരുപടിമേൽ ഒപ്പുകൾ, ഏതോ പഴയ സ്നേഹിതൻ്റെ വിലാസം, എല്ലാം അതേപടി മയങ്ങിക്കിടക്കുന്നു. ചങ്ങമ്പുഴയുടെ 2 വരിയും എഴുതി വച്ചിട്ടുണ്ട്. ഉണ്ടൊരാളെല്ലാം അറിയുവാണെങ്കിലേ തീണ്ടലും പാതി ശമിച്ചുകൊള്ളും. ഉദ്യോഗമന്വേഷിച്ച് മടുത്ത് ഇവിടെ താമസിച്ച കാലത്തെ ഒരു പ്രേമനൈരാശ്യത്തിൻ്റെ ഓർമ്മയാണ് ആ വരികൾ. ഓർക്കുമ്പോൾ തമാശ തോന്നും. അർദ്ധവൃത്താകൃതിയിലുള്ള കുത്തഴിയിലൂടെ നരച്ച ആകാശവും കവുങ്ങിൻ തലപ്പുകളും കണ്ടുകൊണ്ട് കിടന്നു. താഴത്തു നിന്ന് ചെറിയമ്മയുടെ ശബ്ദം കേട്ടു. കേറിപ്പോയിട്ട് പറഞ്ഞോ. ഒരു കുട്ടിയുടെ ശബ്ദം. ഏട്ടൻ്റെ അമ്മ ഒന്ന് പറയ്. നീ ഒരു ആൺകുട്ടിയല്ലേടാ, വെളിച്ചത്തും സമക്ഷത്തും ചെല്ലാൻ ഇത്ര നാണോ? അല്പനിമിഷങ്ങൾക്ക് ശേഷം കോണിപ്പടികൾ ശബ്ദിച്ചു. വാതിൽക്കൽ ഒരു കുട്ടിയുടെ കറുത്ത ചന്തമില്ലാത്ത രൂപം പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ തലയിൽ നിന്ന് നെറ്റിയിലേക്ക് എണ്ണയൊലിക്കുന്നുണ്ട്. കുളിച്ചപ്പോൾ എണ്ണ പോയിട്ടില്ല. വലിയൊരു ചന്ദനക്കുറി നെറ്റിയിൽ നെടുനീളത്തിൽ വരച്ചിട്ടുണ്ട്. ചുമന്ന പുതിയ പട്ടുകോണകത്തിൻ്റെ വാൽ നിലത്ത് മുട്ടുന്നു. മുഖമുയർത്തി നോക്കാതെ പ്രയാസപ്പെട്ട് പറഞ്ഞു, നിന്റെ പിറന്നാളാ, ഉണ്ണിമാമ അങ്ങോട്ട് ഉണ്ണാൻ വരണമെന്ന് പറഞ്ഞു.
എനിക്കെന്തെങ്കിലും ചോദിക്കാൻ ഇട കിട്ടുന്നതിന് മുമ്പ് അവൻ ധൃതിയിൽ രക്ഷപ്പെടുകയും ചെയ്തു. താഴത്തെ ചെറിയമ്മ, ഉണ്ണിയാമ്മോട് പറഞ്ഞോ അപ്പോ? ഉവ്വ്. എന്ത് ഉണ്ണിമാമ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. ചെറിയമ്മ ഉറക്കെ ചിരിച്ചു. നല്ല ക്ഷണായി നിന്റെ. വടക്കേതിലെ പത്മാവതിയുടെ മൂത്ത കുട്ടിയായിരിക്കും. പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് അവളുടെ പേര്? മല്ലിക. ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കുട്ടിയാവും. മുമ്പ് ഞാനിവിടെ വന്ന കാലത്ത് വടക്കേതിൽ മല്ലിക മാത്രമേ ഉള്ളൂ കുട്ടിയായിട്ട്. കോണിയിറങ്ങി താഴെ വന്നപ്പോൾ ചെറിയമ്മ കോലായിലെ തൂണ് ചാരി കാൽ നീട്ടിയിരുന്ന് മുറുക്കുകയാണ്. അപ്പു സമീപത്ത് നാണിച്ച് നിൽക്കുന്നുണ്ട്. അവന് 4 വയസ്സിലേറെ ഇല്ല. പത്മാവതിയുടെ കുട്ടിയല്ലേ ഇത്? അതെ. നീ ഇവനെ കണ്ടിട്ടില്ലേ? അമ്മ മരിച്ചിട്ട് നീ വന്ന കാലത്ത് ഇവനെ വയറ്റിലുണ്ടായിരിക്കുക ഓള്. പിറന്നാൾ സദ്യയൊക്കെ കേമായിട്ടുണ്ടോടാ? അപ്പുവിനോട് ചോദിച്ചു. ചെക്കൻ നിന്ന് പുളഞ്ഞു. നീ പൊയ്ക്കോ, ഉണ്ണിമാമ വരും ട്ടോ. അപ്പു പോയപ്പോൾ ചെറിയമ്മ പറഞ്ഞു. ആ കുട്ടികള് എതക്കില് വന്ന് പ്രത്യേകം പറഞ്ഞിരിക്കണോ, ഒന്ന് പോയിക്കള, അവറ്റേൻ്റെ ഒരു മോഹല്ലേ. ഞാൻ സംശയിച്ചു. വിരുന്ന് പോകുന്നത് എത്ര വേണ്ടപ്പെട്ട സ്ഥലത്തായാലും എനിക്കിഷ്ടമുള്ളതല്ല. പക്ഷേ വടക്കേ വീട് വളരെ കാലമായി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗം പോലെയാണ്. 3-4 തലമുറകൾക്ക് മുമ്പേ രണ്ടു കൂട്ടരും തമ്മിൽ ബന്ധമുണ്ട്. മരിച്ചുപോയ ശങ്കുണ്ണിയമ്മാവൻ്റെ അമ്മായിയും മക്കളുമാണ് ഇപ്പോൾ അവിടെയുള്ളത്. എൻ്റെ തറവാട്ടിലെ മറ്റൊരു താവഴിയിലെ കാരണവരായിരുന്നു ശങ്കുണ്ണിമാമൻ. എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് അമ്മാവനില്ല. വടക്കേ വീട്ടിൽ അമ്മായിയും 3 പെൺകുട്ടികളും മാത്രമേ ഉള്ളൂ. അമ്മ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു, പാവം ആണും തൂണുമില്ല, 2-3 പെൺകുട്ടികളാണ്. ആൺകുട്ടികളില്ലാത്ത അമ്മായിക്ക് ഞങ്ങളെ ഇഷ്ടമായിരുന്നു. വടക്കേലമ്മായിയെ ഞങ്ങൾക്കും. ഏടത്തിയമ്മയെന്നായിരുന്നു അമ്മ അവരെ വിളിച്ചിരുന്നത്. അമ്മയ്ക്ക് ആ കുടുംബത്തെ പറ്റി മതിപ്പായിരുന്നു. അമ്മായിക്ക് കാര്യപ്രാപ്തിയുണ്ട്. ഉള്ളതുകൊണ്ട് സുഖമായി കഴിയുന്നു. കർശനമായി അച്ചടക്കത്തോടെ പെൺകുട്ടികളെ വളർത്തുന്നു. അധ്വാനിച്ച് പണിയെടുത്ത് കളമുറ്റത്ത് കായ്കറികളുണ്ടാക്കുന്നു. വീട്ടിൽ എന്തെങ്കിലും വിശേഷമുണ്ടാകുമ്പോൾ അമ്മയെ സഹായിക്കാൻ അമ്മായി എത്തുന്നു. വടക്കേക്കാരുടെ സ്ഥിതി എങ്ങനെയാ? ഞാൻ അന്വേഷിച്ചു. എന്ത് സ്ഥിതി? അവരായതുകൊണ്ട് അകത്ത് പട്ടിണിയായാലും പുറത്തറിയിക്കാതെ കഴിയണു. കൂട്ടുള്ളതുകൊണ്ട് ഒക്കെ തള്ളുന്തി നീക്കുകയാണ്. ആ കണ്ണുന്തോട്ടം തന്നെയല്ലേ ഉള്ളൂ. പത്മാവതിയുടെ ഭർത്താവാണ് കുട്ടേട്ടൻ. മരിച്ചുപോയ ശങ്കുണ്ണിമാമൻ്റെ നേരെ മരുമകൻ. പത്മാവതിക്ക് എത്ര കുട്ടികളാ? 4 ആള്. ഒരു പെണ്ണും 3 ആണും. വലിയ കുടുംബമായി. പാവം.
അടയ്ക്കയ്ക്ക് നല്ല വിലയുള്ള കാലത്ത് കൊല്ലത്തിൽ 400 ഉറുപ്പ്യക്ക് വിൽക്കാനുണ്ടാവും. അതുകൊണ്ട് വേണം ഒരു കുടുംബത്തിന് കഴിയാൻ. ഒരു മണി നെല്ല് കൊയ്യല്ലോ, അതല്ലേ കഷ്ടം. കുറിയും തറിയും നേന്ത്രവാഴ വച്ചിട്ടും ഒക്കെ അങ്ങനെ നീക്കണുണ്ട് കുട്ടൻ. 400 ഉറുപ്പ്യ കൊണ്ട് ഒരു കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവ് കഴിക്കാനാവുമോ? ഞാൻ ആലോചിച്ചു. ഒരു യാഥാർത്ഥ്യം ഞാൻ ഓർമ്മിച്ചു പോയി. വീടും കുടുംബവും ഇല്ലാത്ത ഒറ്റപ്പെട്ട മനുഷ്യനായ ഞാൻ അത്രയും സംഖ്യ മാസത്തിൽ ചെലവഴിക്കാറുണ്ട്. മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ചെറിയമ്മ തല ചാവിക്കൊണ്ട് കാൽ നീട്ടിയിരുന്നു. മുറുക്കാൻ വെച്ച് ചുമ്മുക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞതും തെക്കേതിലെ ഇല്ലത്തെ കുഞ്ഞാത്തോല് മരിച്ചതും ചെറുമൻ അയ്യപ്പന്റെ മകൻ താമി കല്യാണം കഴിച്ചതുമെല്ലാം പറഞ്ഞു. ചുമ്മുക്കുട്ടി വടക്കേതിലെ അമ്മായിയുടെ ഏറ്റവും ഇളയ മകളാണ്. അവൾ കല്യാണം കഴിഞ്ഞ ഒരു മുതിർന്ന സ്ത്രീയായെന്ന് സങ്കല്പിക്കാൻ പ്രയാസം തോന്നി. പത്മാവതിയും സരോജിനിയും ഞാനും കുറിക്കാരി കാളിയുടെ മകൾ ജാനുവും കൂടി വടക്കേതിലെ ഉരൽപ്പുരിയിൽ ആറാട്ടുംകുട്ടിയും മുറ്റത്ത് കുടുകുടുവും കളിച്ചിരുന്ന കാലത്ത് അവൾ വളരെ ചെറിയ കുട്ടിയായിരുന്നു. ഉന്തി നിൽക്കുന്ന വലിയ വയറിന് താഴെ നരച്ച പട്ടുകോണം, ചിമ്മിയ കണ്ണുകൾ. കാണുന്നവരെല്ലാം അവളുടെ വലിയ വായറ്റത്ത് വിരലുകൊണ്ട് കുത്തി ചോദിക്കും, ഈ പത്തായത്തിൽ എന്താട്ടിരിക്കണത് ചുമ്മിക്കുട്ടിയെ? അവൾക്ക് പിത്തമായിരുന്നു. ഉരൽപ്പുരയുടെ പിന്നിൽ നിന്ന് മണ്ണ് അടർത്തി തിന്നുന്നത് ആദ്യം കണ്ടത് ഞാനാണ്. പുളിവാറൽ കൊണ്ട് അമ്മായി ആദ്യം 4-5 അടി കൊടുത്തു. എന്നിട്ട് തേങ്ങി കരയുന്ന പെണ്ണിനെയും മുന്നിൽ നടത്തി വൈദ്യൻ ഗോവിന്ദന്റെ അടുത്തേക്ക് പോയി. അതിൽ പിന്നെ കളിക്കാൻ കൂട്ടണമെന്ന് അവൾ വാശി പിടിക്കുമ്പോഴൊക്കെ ഞങ്ങൾ വിളിച്ചു, പിത്തപ്പാണ്. മുറ്റത്ത് വെയിലിന് ചൂട് തുടങ്ങി. മുകളിൽ പോയിരുന്നു വീടുപണിയെപ്പറ്റി ആലോചിച്ചു. നാലുപുരിയും പത്തായപുരിയുമെല്ലാം പൊളിക്കാം. അതിനു പകരം 4 കിടപ്പറകളുള്ള ഒരു പുതിയ കോട്ടേജ് ഉണ്ടാക്കണം. സ്വീകരണമുറി വേണം. ഈ 2 കിടപ്പറകൾക്ക് പൊതുവായി ഒരു ഫ്ലാഷ് ഔട്ടും. പഴയ പുസ്തകങ്ങളും കടലാസുകളും കത്തുമെല്ലാം മറിച്ചു നോക്കി കുറേ നേരം ഇരുന്നു. 12 മണി കഴിഞ്ഞപ്പോൾ ചെറിയമ്മ വന്ന് പറഞ്ഞു, കുട്ടികളെ എതക്കില് വന്ന് പറഞ്ഞു ഒക്കെ കാലായിരിക്കണൂത്രേ, നീ പൊയ്ക്കോ. പതിവായി ഉണ്ണുന്ന നേരമായിട്ടില്ല, എങ്കിലും പോയി. ആ ബാധ്യത കഴിച്ചു കളയാം. മുണ്ട് വല്ലാതെ മുഷിഞ്ഞിട്ടുണ്ടോ? ഇല്ല. കണ്ണാടിയിൽ നോക്കി തലയൊന്ന് ഒതുക്കി. അത് മതി. തോട്ടത്തിലൂടെ തന്നെ വടക്കേ വീട്ടിലേക്ക് പോകാം. രണ്ട് പറമ്പുകളെയും വേർതിരിക്കുന്ന അതിരിന് മേൽ ഒരു കാലത്തും വേലി കെട്ടാറില്ല. കവുങ്ങിൻ തോട്ടത്തിലൂടെ നടന്ന് വാഴക്കൂട്ടങ്ങൾ വളരുന്ന ചെരുവിലൂടെ വടക്കേതിലെ മുറ്റത്തേക്കിറങ്ങി. വീടിനും പരിസരത്തിനും വിശേഷിച്ചൊരു മാറ്റവും വന്നു ചേർന്നിട്ടില്ല.
കാവി തേച്ച ചുമരുകൾ, ചേടി തേച്ച മതിൽ. കിഴക്ക് ഭാഗത്ത് പതിറ്റടി പൂക്കളുടെ ഒരു പടർപ്പുണ്ടായിരുന്നു. അവിടെ ഒരു കൂവളത്തൈയും തറയുമുണ്ട്. കിഴക്കേ മുറ്റത്ത് ആട്ടിൻകൂട് ഇപ്പോഴും ഉണ്ട്. ആടുകളില്ലെന്ന് തോന്നും കൂട് കിടക്കുന്നത് കണ്ടാൽ. കിഴക്കേ മുറ്റത്താണ് പണ്ട് ഞങ്ങൾ ചൂടോ തണുപ്പോ എന്ന കളി കളിച്ചിരുന്നത്. ആ കളി പത്മാവതി അമ്മായിയുടെ വാവ് കളിക്കാൻ പോയപ്പോൾ പാർത്ത ബന്ധുവീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നതായിരുന്നു. പത്മാവതിയും ചുമ്മുകുട്ടിയും ഒരു പങ്ക്, ഞാനും സരോജിനിയും മറ്റൊരു പങ്ക്. മഞ്ചാടിക്കുരുവോ വളപ്പൊട്ടോ എന്തെങ്കിലും ഒന്നും ഉണ്ടായാൽ മതി. ഒരു പഴയ രുദ്രാക്ഷമായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഒരു കൂട്ടർ അത് ഒളിപ്പിച്ചു വയ്ക്കുന്നു, മറ്റേ കൂട്ടർ തിരഞ്ഞു പിടിക്കുന്നു. തിരയുമ്പോൾ ചോദ്യമുണ്ട്, ചൂടോ തണുപ്പോ? സാധനം സമീപത്തുണ്ടെങ്കിൽ ചൂട്, ഇല്ലെങ്കിൽ തണുപ്പ്. ഇപ്പോഴോ? ഇപ്പോ തണുപ്പ്. ഇപ്പോഴോ? ഇപ്പോഴും തണുപ്പന്നെ. തണുത്തിട്ട് നിൽക്കാൻ വയ്യ അല്ല സരോജിനിയെ? ഇപ്പോഴോ? ഇത്തിരീശ ചൂടുണ്ട്. ചുമക്കുട്ടിയെ, നീ ആ ആട്ടുംകൂടിന് പിന്നിലെ നോക്കിക്കോ. ഇപ്പോഴോ? അസല് ചൂട്, ചുട്ടുപൊള്ളുന്നു. പക്ഷേ ചുട്ടുപൊള്ളിയാലും ചിലപ്പോൾ സാധനം കണ്ടെന്ന് വരില്ല. ഒരു കടം, ഒരു കടത്തിന് 3 പറങ്കിയണ്ടി. പൂമുഖത്തെ കുട്ടേട്ടൻ ബീഡി വലിച്ച് ചൂളി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് നിവർന്നിരുന്ന് അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, കുട്ടികളെ വാസുദാ, പുൽപ്പായങ്ങടെ എടുത്തോ. ഒരു അതിഥിയുടെ സ്വീകരണം പറ്റാൻ എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ ഒന്നും വേണ്ടെന്ന് പിറുപിറുത്തുകൊണ്ട് ഉമ്മറത്തെ ചാരുപടിയുമേലിരുന്നു. മല്ലികയും അപ്പുവും വാതിൽക്കൽ വന്ന് കുണുങ്ങിക്കൊണ്ട് നിന്നു. താഴെയുള്ള കുട്ടി കുട്ടേട്ടൻ്റെ മടിയിൽ ചെന്ന് സ്ഥലം പിടിച്ചു. ഞാൻ രാവിലെ അവിടെ വന്നല്ലോ, നീ ഉറങ്ങിയായിരുന്നു, കുട്ടേട്ടൻ പറഞ്ഞു. പത്മാവതി അകത്ത് നിന്ന് വിളിച്ചു ചോദിച്ചു, വാസു കൂടലൂർക്കുള്ള വഴിയൊക്കെ മറന്നു അല്ലേ? പത്മാവതി വാതിൽക്ക് വന്നു നിന്ന് ലോഹ്യം ചോദിച്ചു, ഒട്ട് ലീവുണ്ടോ? മറ്റന്നാൾ പോണം. കുട്ടേട്ടൻ ചെറിയ കുട്ടിയെ മുന്നിൽ നിർത്തി ചോദിച്ചു, ഇതാരാടാ വന്നിരിക്കണത്? കുട്ടി ഒന്നും മിണ്ടിയില്ല. പിറന്നാളുകാരൻ അപ്പുവിന് ഇപ്പോൾ കുറച്ച് ധൈര്യം കിട്ടിയിരിക്കുന്നു. അവൻ പല്ല് മുഴുവൻ പുറത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇക്കിഷണ്ട് ഉണ്ണിമാമ. വാസുവിനപ്പോ പരോശ സുഖേടൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. അമ്മായി എവിടെ? അമ്മ കിടക്കുക, വായുമുട്ടല്. അകത്തുനിന്ന് അമ്മായി കിതച്ച് എഴുന്നേറ്റ് വരുന്നതിന് ശബ്ദം കേട്ടു. ഒന്നും പറയണ്ട എൻ്റെ കുട്ടിയെ, 2 ദിവസമായി ഒരു പോള കണ്ണടച്ചിട്ടില്ല. പത്മാവതി ഗർഭിണിയാണെന്ന് തോന്നുന്നു. പത്മാവതിക്ക് എന്നേക്കാളും 4 വയസ്സേറും. 4ലും 5ലും ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. കറുത്ത മെലിഞ്ഞ് രോമം നിറഞ്ഞ കൈകളും വലിയ ചെവിയുമുള്ള പത്മാവതിയിൽ സൗന്ദര്യത്തിൻ്റെ ഒരംശവും എനിക്കൊരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അമ്മയും വീട്ടുകാരുമെല്ലാം ഈ പ്രാരാബ്ദം വലിച്ചു വെക്കണ്ടെന്ന് വിലക്കിയിട്ട് കൂടി കുട്ടേട്ടൻ അവളെ കല്യാണം കഴിച്ചത് അത്ഭുതമായിരുന്നു എനിക്കെന്നും.
പത്മാവതി സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ബഹുമാനമായിരുന്നു. നല്ല അക്ഷരത്തിൽ എഴുതും. കണക്കിൽ എപ്പോഴും കൂടുതൽ മാർക്ക് കിട്ടുന്നത് അവൾക്കാണ്. അവൾ വീട്ടുകണക്ക് ചെയ്തത് നോക്കി പകർത്തിയിട്ടാണ് ഞാൻ കൊണ്ടുപോവുക. അടി കിട്ടിയാൽ മിണ്ടില്ല. അറത്താ മിണ്ടില്ല. ശങ്കുണ്ണിയുടെ മുറിച്ച മുറിയല്ലേ ഓള്. മുത്തശ്ശി പറയുന്നത് കേട്ടിട്ടുണ്ട്. പരമേശ്വരൻ മാസ്റ്റർക്ക് ദേഷ്യമുള്ള ചില ദിവസങ്ങളുണ്ട്. രാവിലെ മുഖം നോക്കിയാൽ അറിയാം അന്നത്തെ ദിവസഫലം. വീട്ടുകണക്ക് ചെയ്തിട്ടില്ല. എവിടെ വീട്ടുകണക്ക്? പത്മാവതി മിണ്ടാതെ നിൽക്കുന്നു. വായിൽ നാവില്ലേ? ചെയ്തിട്ടില്ല. എന്തേ ചെയ്തതെന്ന് ചോദിച്ച്? വീട്ടിലെ പണിയുണ്ടായിരുന്നു. ഒന്നുകിൽ അടുക്കളയിലെ പണി, അല്ലെങ്കിൽ പഠിപ്പ്. രണ്ടും കൂടി വേണ്ട. തൊലി പൊളിച്ച് ഉണക്കി ആനക്കൊമ്പിൻ്റെ നിറമായ കുരുവടി കയ്യിൽ വീഴുന്നു. 1, 2, 3. പത്മാവതിയുടെ കണ്ണിൽ നനവ് പൊടിഞ്ഞില്ല. എൻ്റെ മുമ്പിൽ മാസ്റ്റർ വന്നു. പത്മാവതി വീട്ടു കണക്ക് ചെയ്യാതെ ഞാനെങ്ങനെ ചെയ്യും? നിനക്കും അടുക്കളയിൽ പണിയേർന്നു? ആദ്യത്തെ അടിക്ക് തന്നെ കരഞ്ഞുപോയി. ഒരു മനുഷ്യനെ കൊല്ലാൻ ആഗ്രഹം തോന്നിയത് പരമേശ്വരൻ മാസ്റ്റർ എന്ന ഉപദ്രവം നീങ്ങിക്കിട്ടാൻ വേണ്ടി മാത്രമായിരുന്നു. താന്നിക്കുന്റെ ചെരുവിലൂടെ മലമക്കാവ് സ്കൂളിലേക്ക് ഒരുമിച്ച് നടന്നു പഠിച്ച ആ കറുത്ത മെലിഞ്ഞ പെണ്ണാണ് നാലാമത്തെ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ പ്രായം ചെന്ന സ്ത്രീ. അമ്മായി വാതിൽക്കൽ വന്ന് കുന്തിച്ചിരുന്നു. ചുവന്ന കമ്പിളി കൊണ്ട് മൂടി പൊതിച്ചിട്ടുണ്ട്. വയ്യാണ്ടായി കുട്ടിയെ. അമ്മായി നിശി കാലൊന്നും ഇടത്തില്ല. വാസുവിനെ ദണ്ണൊന്നുമില്ലാലോ? ഇല്ല, ദേഹം വല്ലാണ്ടായിട്ടുണ്ട്. നിങ്ങളൊന്നും തടി നോക്കില്ല. സരോജിനി എവിടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ചുമ്മുക്കുട്ടിയെ പറ്റി അന്വേഷിച്ചു. ചുമ്മുക്കുട്ടി ഓണായിട്ടും വന്നിരുന്നില്ലേ? ഉവ്വ്, ഓളക്ക് അവിടെ നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്നിൻ്റെ ഭാരം അങ്ങനെ പോയെന്നൊരു സമാധാനമുണ്ട്. ഒരു വയറ് കുറയല്ലോ ഇവിടെ. പത്മാവതി പറഞ്ഞു. ഞാനും അപ്പുൻ്റെ അച്ഛനും കൂടി പോയിരുന്നു അവിടെ. കുട്ടേട്ടൻ പറഞ്ഞു. വളരെ ധൃതിയിലാണ് കല്യാണം നിശ്ചയിച്ചത്. ആഘോഷവും ഉണ്ടായിരുന്നില്ല. ഗുരുവായൂരിൽ പോയി മാലയിട്ടു. അയാൾക്ക് കോയമ്പത്തൂരിൽ ഒരു വർക്ക്ഷോപ്പിലാണ് ജോലി. ദിവസം 2.5 ഉറുപ്പിക കിട്ടും. രാത്രി 9 മണി വരെ നിന്നാൽ 1 ഉറുപ്പിക അധികം കിട്ടും. അതുകൊണ്ട് അവർക്ക് കഴിയാം. ഓണത്തിന് 10 ഉറുപ്പിക അയച്ചിരുന്നു. ലൈനിലാണ് താമസം. ഒരു മുറിയും അടുക്കളയും മാത്രമേ ഉള്ളൂ. അതിന് 12 ഉറുപ്പിക വാടക കൊടുക്കണം. കുട്ടികളെ പറ്റിയായി പിന്നെ സംസാരം. മല്ലികയുടെ ബുദ്ധിശക്തി, അപ്പുവിൻ്റെ വികൃതി, ചെറിയ കുട്ടിയുടെ അപസ്മാരം എല്ലാം കേട്ടു. കുട്ടികളുള്ള വീടുകളിൽ ചെല്ലുമ്പോഴെല്ലാം അനുഭവപ്പെടാറുള്ളതാണത്. അപ്പുവിനെ നിർബന്ധിച്ച് പാട്ട് പാടിച്ചു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് സരോജിനി എവിടെയെന്നായിരുന്നു. അടുക്കളയിൽ നിന്ന് വറുത്തിടുന്ന സീൽക്കാരം കേട്ടു. കുട്ടികളോട് പുന്നാരം പറയാൻ എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ചോദിച്ചു, നീ സ്കൂളിൽ പോണില്ലേടാ? ഇല്ല. വരണ കൊല്ലം പോന്ന് പറ. ഉണ്ണിമാമ കുപ്പായവും പുസ്തകവും വാങ്ങിത്തരണമെന്ന് പറ. നീ ഏത് ക്ലാസ്സിലാ മല്ലിക പഠിക്കണ?
മൂന്നിലെ. മൂന്നാമത്തെ കുട്ടിയെ ഒഴിവാക്കിക്കൂടല്ലോ. എന്തടാ നോക്കണേ, അറിയോ? കുട്ടേട്ടൻ വീട് പണിയെപ്പറ്റി സംസാരിച്ചു. ഞാൻ വീട് കയറ്റാൻ പോകുന്നുവെന്നും പടിക്കൽ നമ്പ്യാരുടെ നിലം വാങ്ങാൻ പോകുന്നുവെന്നുള്ള വാർത്ത വളരെ പ്രസിദ്ധമായിരിക്കുന്നു. അതൊക്കെ വേണ്ട തന്നെയാ, പത്മാവതി പറഞ്ഞു. ഇപ്പോ ഏട്ടമ്മയുടെ മക്കളിൽ വാസു വിചാരിച്ചാലേ അത് നടക്കൂ. എനിക്ക് ആ പ്രശംസ അസുഖകരമായി തോന്നി. അത് മനസ്സിലാക്കിയിട്ടെന്ന പോണം പത്മാവതി പറഞ്ഞു. അല്ല, മറ്റാരൊക്കെ പ്രാരാബ്ധല്ലേ, ഇപ്പോഴൊക്കെ വേണം വല്ലതും ചെയ്യാൻ. സരോജിനി എവിടെ? ഓൾ അടുക്കളയിലാ. എല്ലാം പണി കഴിഞ്ഞപ്പോഴാ ഓള് പറയുന്നത് ഇത്തിരി രസം വയ്ക്കാന്ന്. മോരില്ലാത്തതല്ലേ, മോരി രാജ്യത്തോട് കിട്ടാനില്ല. വാസുവിന് പരിപ്പ് രസം ഇഷ്ടാന്ന് ഏട്ടമ്മ പറയാറുണ്ടായിരുന്നു. ഞാൻ മനസ്സിൽ ചിരിച്ചു. കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെട്ട പലതും ഇപ്പോൾ ഞാൻ വെറുക്കുന്നു. പണ്ട് ഇഷ്ടമില്ലാതിരുന്ന പലതും എനിക്കിപ്പോൾ പ്രിയപ്പെട്ടതാണ്.